വാർഡ് വിഭജനം എന്ത് രീതിയിൽ നടത്തുകയാണെങ്കിലും നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ഈ മൂർക്കനാട് പഞ്ചായത്ത് അടുത്ത പ്രാവശ്യം യുഡിഎഫ് തന്നെയായിരിക്കും ഭരിക്കുക.
പ്രമേയമെടുത്ത് പ്രതിഷേധിക്കുക.
പ്രമേയമെടുത്ത് പ്രതിഷേധിക്കുക.
പ്രമേയമെടുത്ത് പ്രതിഷേധിക്കുക. യുഡിഎഫ് സിന്ദാബാദ്. യുഡിഎഫ് സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? പഞ്ചായത്തിലെ വാർഡ് വിഭജനം, പഞ്ചായത്തിലെ വാർഡ് വിഭജനം തോന്നിയ പോലെ വെട്ടിമുറിച്ച്, തോന്നിയ പോലെ വെട്ടിമുറിച്ച് മാനദണ്ഡങ്ങൾ അട്ടിമറിച്ചു, മാനദണ്ഡങ്ങൾ അട്ടിമറിച്ചു, മാനദണ്ഡങ്ങൾ അട്ടിമറിച്ചു, മാനദണ്ഡങ്ങൾ അട്ടിമറിച്ചു. അതിരും വരമ്പുമില്ലാതെ, അതിരും വരമ്പുമില്ലാതെ തോന്നിയ പോലെ വിഭജിച്ചു, തോന്നിയ പോലെ വിഭജിച്ചു. സമ്മതിക്കില്ല, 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 സമ്മതിക്കില്ല. ഈ വിഭജനം വേണ്ടേ വേണ്ട. മാനദണ്ഡങ്ങൾ അട്ടിമറിച്ചു, മാനദണ്ഡങ്ങൾ അട്ടിമറിച്ചു. അതിരും വരമ്പുമില്ലാതെ, അതിരും വരമ്പുമില്ലാതെ തോന്നിയ പോലെ വിഭജിച്ചു, തോന്നിയ പോലെ വിഭജിച്ചു. സമ്മതിക്കില്ല, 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 സമ്മതിക്കില്ല. ഈ വിഭജനം വേണ്ടേ വേണ്ട.
പെർമിറ്റ് ഫീസും അതേപോലെ തന്നെ പഞ്ചായത്ത് ടാക്സുകളും 300 ഇരട്ടി വർദ്ധിപ്പിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ് ഈ ലേബർ സെസിൻ്റെ പുതിയ പരിഷ്കാരം കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ വൺ ടൈം ടാക്സ് പെട്ടെന്ന് പിരിച്ചെടുത്ത് അതിൻ്റെ ഓർഡറും പഞ്ചായത്തിൽ ഏൽപ്പിച്ചാൽ മാത്രമേ നമ്പർ കിട്ടുകയുള്ളൂ. പാവപ്പെട്ട ജനങ്ങളെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാമെന്നുള്ളത് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുന്നണിയും സർക്കാരും പഞ്ചായത്തുമാണ് ഇപ്പോൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ പ്രതിഷേധം അറിയിക്കുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ മുഖ്യ ലക്ഷ്യം. അതേപോലെ തന്നെയാണ് പഞ്ചായത്തിലെ ഗവൺമെൻറ് അനുവദിക്കുന്ന പഞ്ചായത്ത് ഓരോ വർഷവും ജനസംഖ്യയും ഭൂവിസ്തൃതിയും കണക്കാക്കി പഞ്ചായത്തിന് അനുവദിക്കുന്ന ഫണ്ടുകൾ ആദ്യം ഓർഡർ വരുമ്പോൾ ഒരു ഫണ്ടായിരിക്കും. പിന്നെ പലപ്പോഴായി അത് വെട്ടിച്ചുരുക്കി പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പ്രോജക്റ്റുകളൊന്നും നടപ്പിലാക്കാൻ കഴിയാതെ പാതി വഴിയിൽ ഉപേക്ഷിക്കുന്ന തരത്തിൽ ഗവൺമെൻറ് ഫണ്ടുകളൊക്കെ വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്.
ഇതേ രീതിയിലുള്ള ധർണ യുഡിഎഫ് സംഘടിപ്പിക്കുകയാണ്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പറയുകയാണെങ്കിൽ രാവിലെ വരെ പറയേണ്ട പ്രശ്നങ്ങളുണ്ട്. പക്ഷേ പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്. അടുത്ത വർഷം നവംബറിൽ വാർഡ് വിഭജനം നടത്തേണ്ടതാണ്. വാർഡ് വിഭജനം എന്ന് പറയുമ്പോൾ ഇന്ന് എല്ലാ പഞ്ചായത്തിന്റെ കണക്കെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും അമീബ പോലെ വാർഡുകൾ വെട്ടിമുറിച്ചിരിക്കുക, എവിടെ ഒരു കണക്കുമില്ലാത്ത രീതിയിൽ. ഇതുണ്ടാക്കിയ ആൾക്കാർ അവർക്ക് ജയിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള രീതിയാണ് നമ്മളിത് കാണുന്നത്. നമുക്കൊക്കെ അറിയാവുന്നത് പോലെ നമ്മളെ മൂർക്കനാട് പഞ്ചായത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഈ 19 വാർഡുകളിൽ അതേ രീതിയിൽ തന്നെ അവർ വെട്ടിമുറിച്ചതിന് ശേഷവും 8 സീറ്റുകളിൽ നമ്മൾ ഇവിടെ വിജയിച്ചു. 10 സീറ്റുകൾ എൽഡിഎഫ് വിജയിച്ചു, ഒരു സീറ്റിൽ ബിജെപി വിജയിച്ചു. വെറും 30 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് നമുക്ക് രണ്ടോ മൂന്നോ വാർഡുകൾ നമുക്ക് നഷ്ടപ്പെട്ടത്. ഒന്നുകൂടി അത് ഉത്സാഹിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൃത്യമായിട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ നമ്മൾ എല്ലാവരും ഒന്ന് ഉത്സാഹിക്കുകയാണെങ്കിൽ ഒരു സംശയമില്ല, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വാർഡ് നമ്മളെ എങ്ങനെ വിഭജിച്ചാണെങ്കിലും നമുക്ക് വിജയിക്കാൻ കഴിയുമായിരുന്നു. ഇന്നത്തെ സ്ഥിതി മറിച്ചല്ല. വാർഡ് വിഭജനം എന്ത് രീതിയിൽ നടത്തുകയാണെങ്കിലും നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ഈ മൂർക്കനാട് പഞ്ചായത്ത് അടുത്ത പ്രാവശ്യം യുഡിഎഫ് തന്നെയായിരിക്കും ഭരിക്കുക. പക്ഷെ വാർഡ് വിഭജനം എന്ന് പറഞ്ഞ ഒരു കണക്ക് വേണ്ടതിന് അവരുടെ ഓരോരോ കണക്കെടുത്ത് പരിശോധിക്കാൻ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. 10-22,000 പിന്നെ ജനസംഖ്യയാണ് നമുക്കിവിടെ ഉള്ളത്.